ഹലോ ഗൈസ്, കപ്പയും കടലയും ചേർത്തിട്ടുള്ള പുഴുക്കാണ് ഇന്നത്തെ എൻ്റെ സ്പെഷ്യൽ. അതിനായിട്ട് ആദ്യം കപ്പ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നന്നായിട്ട് കഴുകിയ ശേഷം കുക്കറിലേക്കിട്ടു. കപ്പ മുങ്ങി നിൽക്കുന്ന അത്രത്തോളം വെള്ളവും ഒഴിച്ചെടുത്തു. ആവശ്യത്തിന് ഉപ്പും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇട്ട ശേഷം കുക്കർ അടച്ച് വെച്ച് വേവിച്ചെടുത്തു. നാല് വിസിൽ വന്നപ്പോൾ തന്നെ കപ്പ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. കപ്പയിലെ വെള്ളം മുഴുവൻ കളഞ്ഞ ശേഷം കുറച്ച് കറിവേപ്പില ഇട്ട് മാറ്റിവെച്ചു. വൈകുന്നേരം പുഴുക്കുണ്ടാക്കുന്നതിൽ ഇടാൻ വേണ്ടിയിട്ട് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ള കടലയാണിത്. ഇനി കടല വേവിച്ചെടുക്കണം. കടല നന്നായി കഴുകിയ ശേഷം കുക്കറിലേക്കിട്ട് കടല മുങ്ങി നിൽക്കുന്ന അത്രത്തോളം വെള്ളവും ഒഴിച്ച് വേവിച്ചെടുത്തു. കുക്കർ തുറന്ന് കടലയിലേക്ക് കുറച്ച് ഉപ്പും അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂൺ മുളക് പൊടിയും രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുത്തു. ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് കടലയിലേക്ക് ഒഴിച്ചു കൊടുത്തു. കടലയിലെ വെള്ളം മുഴുവൻ വറ്റാറായപ്പോൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള കപ്പ മുഴുവൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തു. നന്നായിട്ട് ഇളക്കി കൊടുത്തു. കപ്പ ഇട്ട് കൊടുക്കുന്ന വീഡിയോ കിട്ടിയില്ല, റെക്കോർഡിങ് നിന്നത് പിന്നെയാണ് ശ്രദ്ധിച്ചത്. നല്ല അടിപൊളി കപ്പ കടലപ്പുഴുക്ക് തയ്യാറായി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.